2024-ന്റെ അവസാന നാളിൽ പങ്കെടുത്ത ഒരു കല്യാണ റിസപ്ഷന്റെ കാഴ്ചകളാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. ഇന്ന് എൻ്റെ യാത്ര സഹപാഠിയായിട്ടുള്ള നന്ദൻ്റെ കൂടെയാണ്. കല്യാണവും ആ രീതിയിൽ തന്നെയാണ്. സഹപാഠിയായിട്ടുള്ള സുശീലയുടെ മകൻ്റെ കല്യാണമാണ്. തളിപ്പറമ്പ് 7-ാം മൈലിലുള്ള ഹജ്മൂസ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചായിരുന്നു കല്യാണം. കുടുംബ ഫോട്ടോഷൂട്ടെല്ലാം അവിടെ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഹജ്മൂസ് കാണിച്ചതുകൊണ്ടും പറഞ്ഞതുകൊണ്ടും ഇതൊരു പെയ്ഡ് പ്രൊമോഷനാണ് എന്ന് കരുതരുത്, അങ്ങനെയൊന്നുമല്ല. ആ സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ പറയാതിരിക്കാൻ വയ്യ. അടിപൊളി പാർക്കിങ്ങോട് കൂടിയിട്ട് വിശാലമായ ഒരു ഓഡിറ്റോറിയം തന്നെയായിരുന്നു ഈ ഹജ്മൂസ്. പിന്നെ നമ്മുടെ ഊഴം വന്നെത്തിയിട്ടുണ്ട്. ആശംസകളെല്ലാം അറിയിക്കുന്നവരെ നിങ്ങളവിടെ കാണുന്നുണ്ട്. നമ്മുടെ ഒരു ഊഴാണ് ഫോട്ടോഷൂട്ടിനായിട്ടുള്ളത്. ആ ഫോട്ടോഷൂട്ടിനെല്ലാം ശേഷം ഞങ്ങൾ പുറത്തുനിന്ന് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ ആ ഒരു സന്തോഷത്തിൽ ഞങ്ങൾ പുറത്തുനിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ആ ഫോട്ടോസിനൊക്കെ ശേഷം കണ്ട ഒരു കാഴ്ച അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. വളരെയധികം സന്തോഷപ്പെട്ട് ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച. കാരണം ബിരിയാണി കൊണ്ട് പൊറുതിമുട്ടിയ ഒരു റിസപ്ഷൻ്റെ കാലത്ത് ഇങ്ങനെ ഒരു അടിപൊളി സദ്യ, രണ്ട് തരം പായസം, പപ്പടം, പഴമടക്കമുള്ള സൂപ്പർ സദ്യ സമ്മതിക്കേണ്ടതായിരുന്നു. നല്ല കല്യാണ വിഭവങ്ങളടങ്ങിയ സദ്യ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റ് തന്നെയായിരുന്നു അതിന്. കാരണം അത് ഞാനായിട്ട് പറയുന്നതല്ല, ആ സദ്യ കഴിച്ചിട്ടുള്ള എല്ലാവരും അന്നേ ദിവസം പറഞ്ഞിട്ടുള്ളതെന്ന് വിചാരിച്ചാൽ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു സദ്യ കഴിച്ചൊരു അനുഭൂതി ഉണ്ടായി. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ.